പങ്കാളിയെ ശാരീരികമായി ഉപദ്രവിക്കാൻ ഭർത്താവിന് അവകാശമുണ്ടെന്ന് ചിന്തിക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥർ പോലീസ് സേനയ്ക്ക് തന്നെ അപമാനമാണെന്ന് സംസ്ഥാന വനിതാ കമ്മീഷൻ അധ്യക്ഷ പി സതീദേവി. കോഴിക്കോട് പന്തീരങ്കാവിൽ ഭർത്താവിന്റെ വീട്ടിൽ ക്രൂരമർദ്ദനത്തിനിരയായ യുവതിയുടെ പരാതി ഗൗരവത്തിലെടുക്കാതിരുന്ന പന്തീരങ്കാവ് പോലീസിന്റെ നടപടിയോട് പ്രതികരിക്കുകയായിരുന്നു പി സതീദേവി. ഇക്കേസിൽ അന്വേഷണത്തിൽ വീഴ്ച വരുത്തിയ ഉദ്യോഗസ്ഥരെ അന്വേഷണത്തിൽ നിന്ന് മാറ്റിയിട്ടുണ്ടെന്നും മർദ്ദനമേറ്റ യുവതിക്ക് വനിതാ കമ്മീഷന്റെ എല്ലാ പിന്തുണയുമുണ്ടെന്നും അവർ പറഞ്ഞു. അടുത്ത ദിവസം തന്നെ യുവതിയെ സന്ദർശിക്കുമെന്നും വനിതാ കമ്മീഷൻ അധ്യക്ഷ അറിയിച്ചു. മർദ്ദനത്തിനിരയായ പെൺകുട്ടിയോട് ഫോണിൽ സംസാരിച്ചിരുന്നു എന്നും ധാർമ്മികവും നിയമപരവുമായ എല്ലാ പിന്തുണയും സംസ്ഥാന വനിതാ കമ്മീഷന്റെ ഭാഗത്തു നിന്ന് പെൺകുട്ടിക്ക് ലഭിക്കുമെന്നും പി സതീദേവി പറഞ്ഞു. പെൺകുട്ടി ക്രൂരമർദ്ദനത്തിന് ഇരയായിട്ടുണ്ടെന്ന് പോലീസ് സ്റ്റേഷൻ ഹൗസ് ഓഫീസറുടെ റിപ്പോർട്ടിൽ വ്യക്തമാണെന്നും അവർ പറഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിൽ സ്ത്രീധന നിരോധന നിയമം നിലവിൽ വന്നിട്ടുണ്ടെങ്കിലും ഇപ്പോഴും പാരിതോഷികം എന്ന പേരിൽ നൽകി വരുന്ന സമ്മാനങ്ങളെ സ്ത്രീധനത്തിന്റെ പരിധിയിൽ വരുത്തിയിട്ടില്ലെന്നും കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ഇക്കാര്യത്തിൽ ആവശ്യമായ നിയമ ഭേദഗതി വരുത്തണമെന്നും പി സതീദേവി പറഞ്ഞു. ഇക്കാര്യത്തിൽ ആവശ്യമായ ചട്ടങ്ങൾ രൂപീകരിക്കാൻ സംസ്ഥാന സർക്കാരിന് നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്നും പി സതീദേവി പറഞ്ഞു. മെയ് അഞ്ചിനാണ് പറവൂർ സ്വദേശിനിയായ യുവതി കോഴിക്കോട് പന്തീരങ്കാവിൽ ഭർത്താവിന്റെ വീട്ടിൽ വെച്ച് ക്രൂരമർദ്ദനത്തിന് ഇരയായത്. തുടർന്ന് യുവതിയും കുടുംബവും പന്തീരങ്കാവ് പോലീസിൽ പരാതി നൽകാനെത്തിയെങ്കിലും പോലീസ് പരാതി ഗൗരവമായി എടുത്തില്ല. മാത്രവുമല്ല, നിസ്സാര കുറ്റങ്ങൾ ചുമത്തുകയും കേസ് ഒത്തുതീർപ്പാക്കാൻ നിർദ്ദേശിക്കുകയുമായിരുന്നു. ഇതിന് പിന്നാലെയാണ് യുവതിയും കുടുംബവും മുഖ്യമന്ത്രിക്കും സംസ്ഥാന വനിതാ കമ്മീഷനും പരാതി നൽകിയത്. ഇതിന് പിന്നാലെ അന്വേഷണത്തിൽ വീഴ്ച വരുത്തിയ പന്തീരങ്കാവ് എസ് എച്ച് ഒയെ സസ്പെൻഡ് ചെയ്യുകയും ചെയ്തിരുന്നു. പ്രതി രാഹുൽ പി ഗോപാലിനെതിരെ പോലീസ് ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചു. ഇയാൾ ഒളിവിൽ പോയതിന് പിന്നാലെയാണ് പോലീസ് ലുക്കൌട്ട് നോട്ടീസ് പുറത്തിറക്കിയത്. പ്രതി വിദേശത്തേക്ക് കടന്നിട്ടുണ്ടോ എന്ന കാര്യത്തിൽ വ്യക്തത വരുത്താനായി വിമാന കമ്പനി അധികൃതരുമായി പോലീസ് ബന്ധപ്പെട്ടിട്ടുണ്ട്. സംശയത്തിന്റെ പേരിലും കൂടുതൽ സ്ത്രീധനം ആവശ്യപ്പെട്ടുമാണ് രാഹുൽ മർദ്ദിച്ചതെന്നാണ് യുവതി പറയുന്നത്. മൊബൈൽ ചാർജറിന്റെ വയർ കഴുത്തിലിട്ട് മുറുക്കിയെന്നും നിരന്തരം മർദ്ദിച്ചെന്നും യുവതി പറഞ്ഞിരുന്നു. മെയ് പന്ത്രണ്ടിന് സ്വന്തം വീട്ടുകാർ ഭർത്തൃവീട്ടിൽ വിരുന്നിന് വന്നപ്പോഴാണ് യുവതിയുടെ ദേഹത്തെ പാടുകൾ ശ്രദ്ധിച്ചത്. തുടർന്ന് ഇവർ കാരണം തിരക്കിയതോടെ യുവതി പീഡന വിവരം വെളിപ്പെടുത്തുകയും ഇവർ രാഹുലിനെതിരെ പന്തീരങ്കാവ് പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകുകയുമായിരുന്നു. അതേസമയം സംഭവത്തിൽ പ്രതിക്കൊപ്പം നിൽക്കുന്ന നിലപാടാണ് പന്തീരങ്കാവ് പോലീസ് സ്വീകരിച്ചതെന്നാണ് യുവതിയുടെയും കുടുംബത്തിന്റെയും പരാതി. വിവാഹ ജീവിതത്തിൽ ഇതെല്ലാം സാധാരണമാണെന്ന് പറഞ്ഞ് സംഭവം ഒത്തുതീർപ്പാക്കാനായിരുന്നു പോലീസ് ആദ്യം ശ്രമിച്ചത്. വധശ്രമമടക്കം ചൂണ്ടിക്കാട്ടിയിട്ടും പ്രതിക്കെതിരെ ഗുരുതര വകുപ്പുകൾ ചുമത്തി കേസെടുക്കാൻ പോലീസ് തയ്യാറായില്ലെന്നും കുടുംബം ആരോപിച്ചിരുന്നു. അതിനിടെ സംഭവം വിവാദമായതോടെ രാഹുലിനെതിരെ കഴിഞ്ഞ ദിവസം വധശ്രമം അടക്കമുള്ള വകുപ്പുകൾ കൂടി ചുമത്തിയിട്ടുണ്ട്. കേസിലെ അന്വേഷണ ചുമതല ഫറൂഖ് എസ് പിക്ക് കൈമാറുകയും ചെയ്തു. ഇതിനു പിന്നാലെയാണ് പ്രതിയെ കണ്ടെത്താനായി അന്വേഷണ സംഘം ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചത്.